ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 83. കൺമായങ്ങളിതെല്ലാം കൺമൂന്നുണ്ടായിരുന്നു കണ്ടീലേ, വെൺമതി ചൂടി വിളങ്ങും കൺമണിയെ പൂങ്കഴലയ്ക്കു കൈ തൊഴുതേൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 83-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം പ്രകാരമാകുന്നു. വെളുത്ത ചന്ദ്രകല ചൂടിക്കൊണ്ട് ശോഭിക്കുന്ന കൺമണിയെ, മൂന്ന് കണ്ണുള്ള നീ ഈ മായാജാല രഹസ്യങ്ങളെല്ലാം അറിയുന്നുണ്ടാകുമല്ലോ. അങ്ങനെയുള്ള നിന്റെ പാദമലരുകളിൽ ഞാൻ നമസ്കാരം അർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.